തിരുവല്ലയിൽ നിന്ന് കാണാതായ ഒൻപതാം ക്ലാസ്സുകാരി തിരിച്ചെത്തി. ഞായറാഴ്ച പുലർച്ചെ 4 മണിയോടെയാണ് പെൺകുട്ടി തിരുവല്ല പോലീസ് സ്റ്റേഷനിൽ ഹാജരായത്. പെൺകുട്ടിയെ തിരുവല്ലയിൽ നിന്ന് കടത്തിക്കൊണ്ടുപോയ തൃശൂർ സ്വദേശികളായ അതുൽ, അജിൽ എന്നിവരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. പെൺകുട്ടിയെ പോലീസ് സ്റ്റേഷൻ പരിസരത്ത് എത്തിച്ച ശേഷം തിരികെ മടങ്ങിയ അതുലിനെ KSRTC ബസ്സിൽ നിന്നുമാണ് മൂവാറ്റുപുഴയിൽ വെച്ച് പിടികൂടിയത്. രണ്ടാം പ്രതി അജിലിനെ വ്യാഴാഴ്ച രാവിലെ 7:30-യോടെ തൃശൂർ അന്തിക്കാട് പുത്തൻപീടികയിൽ നിന്നും കസ്റ്റഡിയിലെടുത്തു. പെൺകുട്ടിയെ തിരുവല്ലയിൽ നിന്ന് കടത്തിക്കൊണ്ടുപോയ യുവാക്കളുടെ CCTV ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം പോലീസ് പുറത്തുവിട്ടിരുന്നു. പെൺകുട്ടിയും രണ്ട് യുവാക്കളും ഒരുമിച്ച് ബസ്സിൽ യാത്ര ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങളാണ് കഴിഞ്ഞ ദിവസം പുറത്തുവന്നത്. ഇതിനു പിന്നാലെയാണ് മണിക്കൂറുകൾക്കകം പ്രതികൾ പെൺകുട്ടിയെ തിരുവല്ലയിൽ തിരികെ എത്തിച്ചത്. വെള്ളിയാഴ്ചയാണ് ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയായ തിരുവല്ല സ്വദേശിയെ കാണാതാകുന്നത്. സ്കൂളിൽ നിന്ന് നേരത്തെ പരീക്ഷ എഴുതി ഹാൾ വിട്ട പെൺകുട്ടി രണ്ട് യുവാക്കൾക്കൊപ്പം പോയതായി പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. സ്കൂളിൽ നിന്ന് സ്വകാര്യ ബസ്സിൽ യുവാക്കൾക്കൊപ്പം യാത്ര ചെയ്യുന്നതിന്റെ CCTV ദൃശ്യങ്ങളും പോലീസ് കണ്ടെത്തി. പിന്നീട് തിരുവല്ല KSRTC bus ടെർമിനലിൽ എത്തിയ പെൺകുട്ടി യൂണിഫോം മാറ്റി വേറെ വസ്ത്രം ധരിച്ചാണ് യാത്ര തുടർന്നത്. ബസ് സ്റ്റാൻഡിലെത്തിയ ഇവർ വ്യാപാര സ്ഥാപന നടത്തിപ്പുകാരനോട് തൃശൂരിലേക്കുള്ള ബസിന്റെ സമയം അന്വേഷിച്ചിരുന്നു. ഇതോടെ പോലീസ് അന്വേഷണം തൃശൂർ ഭാഗത്തേക്ക് വ്യാപിപ്പിക്കുകയായിരുന്നു. ഇതിനിടെയാണ് ഞായറാഴ്ച പുലർച്ചെ യുവാക്കൾ പെൺകുട്ടിയെ തിരുവല്ലയിൽ തിരികെ എത്തിച്ചത്.